നമസ്കാരം. ഇന്ന് വിരമിക്കാനിരിക്കെ Kozhikode corporation superintending engineer M S Dileep ഇന്റെ ഓഫീസിലും വീടുകളിലും വിജിലൻസ് നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്തത് വൻതുക. ഓഫീസിലും ഇദ്ദേഹത്തിന്റെ വീടുകളിലും ഒരേ സമയം നടത്തിയ റെയ്ഡിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളാണ് കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയും സ്വർണവും പിടിച്ചെടുത്തു. Dileep തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി നോക്കിയിരുന്ന കാലയളവിൽ അൻപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചതായി വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് വൻ അഴിമതി നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ചക്കോരത്ത് കുളത്തെ Dileep ഇന്റെ ഫ്ളാറ്റിൽ നിന്ന് നാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഇരുപത്തിയേഴ് പവൻ സ്വർണവും സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച എഴുപത്തിയെട്ട് രേഖകളും കണ്ടെടുത്തു. വയനാട് നെന്മേനിയിൽ Dileep ഇന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച നാൽപ്പത് രേഖകളും പിടിച്ചെടുത്തു. ഇതിൽ പതിനേഴ് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപത്തിന്റെ വിവരങ്ങളും ഉൾപ്പെടും. കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസിലും Dileep ഇന്റെ മൂന്ന് വീടുകളിലും ഒരേ സമയമാണ് പരിശോധന നടത്തിയത്. Dileep ഇന്റെ നെന്മേനിയിൽ തന്നെയുള്ള ഹോം സ്റ്റേയിലും പരിശോധന നടത്തി. വർഷങ്ങളായി അനധികൃത കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകിയതടക്കം കോർപ്പറേഷനെതിരെ ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിൽ ഏഴ് പരാതികൾ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥനെതിരെ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്.